നമസ്കാരം. യുവേഫ നേഷൻസ് ലീഗ് കിരീടം സ്വന്തമാക്കി portugal. ഫൈനലിൽ സ്പെയിനിനെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ തോൽപ്പിച്ചാണ് ചാമ്പ്യന്മാരായത്. പെനാൽറ്റി ഷൂട്ടൌട്ടിൽ അഞ്ച് മൂന്നിനാണ് portugal ഇന്റെ ജയം. നിശ്ചിത സമയത്തും അധിക സമയത്തും രണ്ട് ഗോൾ വീതം നേടി ഇരു ടീമുകളും സമനില പാലിച്ചു. portugal ഇന്റെ ന്യൂനോ മെൻഡസാണ് ഫൈനലിലെ താരം. ആവേശകരമായ മത്സരത്തിലെ ആദ്യ പകുതിയിൽ സ്പെയിൻ മുന്നിലായിരുന്നു. ഇരുപത്തിയൊന്നാം മിനിറ്റിൽ മാർട്ടിൻ സുബിമെൻഡിയാണ് സ്പെയിനിനു വേണ്ടി ആദ്യ ഗോൾ നേടിയത്. പിന്നാലെ തന്നെ ഇരുപത്തിയഞ്ചാം മിനിറ്റിൽ portugal ഇനായി നുനോ മെൻഡിസ് ആദ്യ ഗോൾ നേടി. മെൻഡിസിന്റെ ആദ്യ അന്താരാഷ്ട്ര ഗോളാണിത്. ഇതോടെ മത്സരം സമനിലയിലായി. പിന്നീട് നാൽപ്പത്തിയഞ്ചാം മിനിറ്റ് വരെ മത്സരം സമനിലയിൽ തുടർന്നു. ആദ്യ പകുതി അവസാനിക്കുന്നതിന് തൊട്ട് മുമ്പായി സ്പെയിൻ ലീഡ് ചെയ്തു. മൈക്കൽ ഒയർസബലാണ് രണ്ടാം ഗോൾ നേടിയത്. ആദ്യ മത്സരത്തിലെ ആവേശം ഒട്ടും കുറയാതെയായിരുന്ന രണ്ടാം പകുതിയും ലീഡ് നിലനിർത്തി മുന്നേറിയ സ്പെയിനിന് അറുപത്തിയൊന്നാം മിനിറ്റിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പ്രഹരമേറ്റു. മത്സരം രണ്ട് രണ്ട് എന്ന സമനിലയിലായി. ഇതോടെ തൊണ്ണൂറാം മിനിറ്റിന് ശേഷവും സമനില തുടർന്നതോടെ മത്സരം അധിക സമയത്തേക്ക് നീളുകയായിരുന്നു. എന്നാൽ നൂറ്റി ഇരുപതാം മിനിറ്റിന് ശേഷവും വിജയ ഗോൾ നേടാൻ ടീമുകൾക്ക് സാധിച്ചില്ല. തുടർന്ന് പെനാൽറ്റി ഷൂട്ടൌട്ടിൽ ഇരു ടീമുകളും ഒന്നിനു പിറകെ ഒന്നായി വലകുലുക്കുകയായിരുന്നു. നിശ്ചിത സമയത്തും അധിക സമയത്തും ഇരു ടീമുകളും രണ്ട് ഗോൾ വീതം നേടി സമനില പാലിച്ചതോടെയാണ് വിജയികളെ കണ്ടെത്താൻ പെനാൽറ്റി ഷൂട്ടൌട്ട് വേണ്ടി വന്നത്. ഷൂട്ടൌട്ടിൽ portugal ഇനായി കിക്കെടുത്തവരെല്ലാം ലക്ഷ്യം കണ്ടപ്പോൾ സ്പാനിഷ് താരം അൽവാരോ മൊറാട്ടയുടെ കിക്ക് പോർച്ചുഗീസ് ഗോൾ കീപ്പർ തടഞ്ഞതാണ് നിർണായകമായത്. യുവതാരം ന്യൂനോ മെൻഡസിന്റെ തകർപ്പൻ പ്രകടനമാണ് portugal ഇന് കിരീടത്തിലേക്ക് വഴിതെളിച്ചത്. നിർണായക ഗോളുമായി സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോയും തിളങ്ങി. ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ രണ്ടാം പകുതിയിൽ നേടിയ ഗോളിലാണ് portugal സ്പെയിനിനെ സമനിലയിൽ തളച്ചത്. ആദ്യ പകുതിയിൽ സ്പെയിൻ രണ്ടേ ഒന്നിന് മുന്നിലായിരുന്നു. അറുപത്തിയൊന്നാം മിനിറ്റിലാണ് റൊണാൾഡോ നിർണായക ഗോൾ നേടിയത്. ജയത്തിന് പിന്നാലെ ക്രിസ്ത്യാനോ റൊണാൾഡോ ആനന്ദ കണ്ണീരണിഞ്ഞു. portugal ഇനായി റൊണാൾഡോയുടെ മൂന്നാം കിരീടമാണിത്. രണ്ടായിരത്തി പതിനാറിലെ യൂറോ കപ്പും രണ്ടായിരത്തി പത്തൊൻപതിലെ നേഷൻസ് ലീഗും portugal ജയിച്ചിരുന്നു. അന്താരാഷ്ട്ര ഫുട്ബോളിലെ റൊണാൾഡോയുടെ ഗോൾ നേട്ടം നൂറ്റി മുപ്പത്തിയെട്ടായി.